ഹലോ, എന്താ ഈ ഒരു എക്സൈറ്റ്മെന്റ് അറിയോ? മിനുവിന്റെ ചേച്ചിയും ചേട്ടായിയും പിള്ളേരൊക്കെ കൂടി ബ്രിസ്ബെയിനിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് അവരുടെ ഹോളിഡേയ്സിന്, അവർ ആഡിലേഡിലേക്ക്.
പിള്ളേരും അഡലേഡിലേക്ക്.
അപ്പൊ അവരെ കൊണ്ടുവരാൻ പോണേന്റെ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണുന്നത്.
നമ്മൾ കുറെ നാളുകൾക്ക് ശേഷമാണ് അവരെ കാണുന്നത്.
കുറെ നാളായി അവരെ കണ്ടിട്ട്, നേരിട്ട് കണ്ടിട്ട്.
അപ്പം കുട്ടി ചാക്കാണെങ്കിൽ അവരുടെ കൂടെ കളിക്കാനാണ് തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്.
അതെ, അപ്പൊ എയർപോർട്ടിലേക്ക് നമ്മൾ പോവാൻ പോവാണ്.
നമ്മൾ എയർപോർട്ടിൽ പോവാ.
അപ്പൊ അവരെ പിക്ക് ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാട്ടാ, പുറകെ കാണാം. അപ്പൊ നമുക്ക് പോയാലോ?
അപ്പൊ നമുക്ക് എയർപോർട്ടിൽ പോയാലോ?
വായോ.
പോയോ?
നമ്മള് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവരെടുക്കാൻ വേണ്ടി സാക്ക് ഉറങ്ങിപ്പോയല്ലേ?
ഗുണ്ട് ഉറങ്ങിപ്പോയി. എണീറ്റാ?
ഇല്ലില്ല, അത് നല്ല ഉറക്കോ.
നല്ല ഉറക്കമായി പോയി.
അതൊക്കെ അവിടെ പോയി എടുത്തില്ല.
അവരോട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അവരിറങ്ങി, ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. 10-15 മിനിറ്റ് ആയിട്ടാ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട്. അപ്പൊ നമ്മൾക്ക് അവരെ പോയിട്ട് ഇട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയാലോ?
കൊണ്ടോ നീക്കുട്ടി, കൊറേ നാളായില്ലേ കണ്ടിട്ട്? സാക്കി ഉറങ്ങി പോയി. സാക്കിയുടെ സമയം കഴിഞ്ഞു.
അതെ, സാക്ക് പക്ഷെ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട് കളിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ ഉറങ്ങിപ്പോയി. രാത്രിയായിട്ട് എയർപോർട്ടുകാർക്ക് ഉറക്കമൊന്നുമില്ല കേട്ടോ. എത്ര വണ്ടികളാ നോക്കി.
തണുത്ത് വിറക്കണ്ടാവും, ചൂടത്തുന്നല്ലേ അവര് വന്നത്. നമ്മുടെ ഇവിടെ പക്ഷെ പകല് ചൂടും രാത്രി ഇപ്പൊ തണുപ്പാണല്ലേ.
രാത്രി തണുപ്പ്.
നമ്മളവരെ കണ്ടുട്ടാ, അവരിത് അവിടെ ഇരിപ്പുണ്ട്. സാക്കി ഇറങ്ങിപ്പോയി. മീക്കുട്ടി വലിയ കൊച്ചായി.
ഹലോ.
ഇതാണ് മിയ, ഇതാണ് സാന,
ഇത് മിയ, ഇത് ഹാന. ഹാനക്കുട്ടി
ഇത് ജയ്സടായി.
വണ്ണം കുറഞ്ഞത് ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് ഫുട്ബോൾ കളിക്കുന്നുണ്ട്.
ഞാനും ചേച്ചിയും രണ്ടുപേരും ഓസ്ട്രേലിയയിലാണെങ്കിലും രണ്ട് സ്റ്റേറ്റിലായതുകൊണ്ട് തന്നെ കുറച്ചധികം നാളുകൾക്ക് ശേഷമാണ് കേട്ടോ വീണ്ടും കാണുന്നത്. നമ്മൾക്ക് അഡലേഡിൽ നിന്നും അവരുടെ അടുത്തേക്ക് ബ്രിസ്ബനിലേക്ക് 2.5 മണിക്കൂർ ഫ്ലൈറ്റ് യാത്രയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കണ്ടതിൽ ഭയങ്കര സന്തോഷമായിരുന്നു. അല്ലെങ്കിലും ഫാമിലിയുടെ ഒത്തുചേരൽ അങ്ങനെയാണല്ലോ. കാർ പാർക്കിൽ എത്തിയ പാടെ ഞങ്ങൾ അമ്മച്ചിയെ വിളിച്ചു. ഞങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിൽ സന്തോഷത്തോടൊപ്പം അമ്മച്ചിക്ക് സങ്കടവും വന്നു. എല്ലാ ദിവസവും വൈകി എഴുന്നേൽക്കുന്ന കുട്ടികളെല്ലാം തന്നെ പിറ്റേന്ന് നേരത്തെ എണീറ്റ് കളിക്കാൻ തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന പുതപ്പൊക്കെ ടെന്റ് പോലെ വലിച്ചു കെട്ടി അതിലായിരുന്നു കളിയെല്ലാം. ഒപ്പം സാക്കിന്റെ വക ഒരു ചെറുകഥയും ഉണ്ടായിരുന്നു കേട്ടോ ചേച്ചിമാർക്ക് വേണ്ടി.
കുട്ടി എവിടെ പോയിണ്?
ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അനുവാണ്ടിയുടെ ഫ്രണ്ടിനും മക്കളുടെ ഹോളി കമ്മ്യൂണിയനിലുമാണ്.
ആണോ? എല്ലാരും റെഡി ആയിട്ട് നിക്കുവാണ് കേട്ടോ. നമ്മുടെ മിയാക്കുട്ടിയും ഹാനക്കുട്ടിയും അനുഹാന ചേച്ചിയും എല്ലാരും നല്ല സെറ്റപ്പ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്.
ഇത് ഞാനുണ്ട്.
അനുണ്ട് ഇവിടെ.
സാക്കൂട്ടനുണ്ട്, ദേ ഇവിടെ നമ്മുടെ ജെയ്സപ്പയുണ്ട്.
ജയ്സപ്പ.
എല്ലാരും റെഡി ആയിട്ടുണ്ട് കേട്ടാ.
നോക്കി, എല്ലാരും ഉറങ്ങിപ്പോയേ.
45 മിനിറ്റ് ഡ്രൈവ് ഉണ്ടല്ലോ.
45 മിനിറ്റ് ഡ്രൈവ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ദേ എല്ലാരും ഉറങ്ങിപ്പോയിട്ടോ.
ചൂടാണ് പുറത്ത്, നല്ല തണുപ്പകത്ത്, നല്ല സുഖം കിടന്നുറങ്ങാൻ.
ഞങ്ങളെല്ലാവരേക്കാളും അധികം ഏറ്റവും സന്തോഷം കുട്ടികൾക്കായിരുന്നു കേട്ടോ. കുർബാന കഴിഞ്ഞ് ഹാളിലേക്ക് കയറുന്നതിന് മുമ്പ് അവർ വീണ്ടും കളി തുടങ്ങി. സാക്കാണേൽ ബോൾ കണ്ടപ്പോൾ തന്നെ ഗ്രൗണ്ടിലേക്ക് ഓടി. പാർട്ടിയൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാ ഡെക്കറേഷൻസും സൂപ്പറായിരുന്നു കേട്ടോ. നാട്ടിലെ ഒരു ഫംഗ്ഷൻ കൂടിയ അനുഭവമായിരുന്നു അവിടെ ചെന്നപ്പോൾ തോന്നിയത്. ഇനിയും ഇതുപോലെ വീട്ടിലെ വിശേഷങ്ങളുമായി ചേച്ചിയുടെയും ചേട്ടൻ്റെയും പിള്ളേരുടെയും കൂടെയുള്ള കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരാട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.